ഞാൻ എപ്പോഴും പറയലുണ്ട്, എന്റെ തീരുമാനത്തിലേക്ക് ഒരു കുട്ടിയോട് വേണമെന്നുള്ള കാര്യം ഞാൻ പറയലുണ്ട്.
ഞാൻ പറയല്ലേ ശരിക്കാ.
അതെന്താ അറിയോ, എനിക്കാവും അത് ശരിയാണ്. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊക്കെ ഞാൻ എപ്പോഴും പറയുന്നതാണ്, പിന്നെയും പിന്നെയും പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല.
ഇവിടെ ഇവിടെ
ആ, നമ്മക്ക് എനിക്കിപ്പോ എന്റെ അനിയനും എന്റെ അനിയത്തിയൊക്കെ ഉള്ള എനിക്ക് ഒരുപാട് സന്തോഷവും സമാധാനവും. അതുപോലെ നാളെ ആയിഷുവിനും ഇതുപോലെ ഒരു ഏട്ടനോ അല്ലെ, ഛെ, ഏട്ടനും ഇപ്പൊ ഉണ്ടാവില്ലല്ലേ, അനിയനോ അല്ലെ അനിയത്തിയോ ഒക്കെ ഉണ്ടാവുക എന്ന് പറഞ്ഞാല് ഓക്ക് ഇത്രത്തോളം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈ സെഫി ഷെമിൻ എന്ന് പറയുന്ന ദമ്പതികളെക്കുറിച്ച് ഞാനൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. യഥാർത്ഥത്തിൽ ഈ ടി ടി ഫാമിലിയുടെ വിവാഹ നാൾ തൊട്ട് തന്നെ എല്ലാവരും പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്. എന്ത്? യഥാർത്ഥത്തിൽ ഇവരുടെ പ്രായവ്യത്യാസത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു ഉമ്മയും മകനും എന്ന രീതിയിലുള്ള ഒരു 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 എന്താ പറയുക, അത്ര ഡിസ്റ്റൻസ് ഉണ്ട് യഥാർത്ഥത്തിൽ. പക്ഷേ എങ്കിലും അതിനൊക്കെ ആളുകൾ അന്ന് ഈ പറയുന്ന ടി ടി ഫാമിലിയുടെ ആരാധകർ, ഫാൻസുകൾ പറഞ്ഞിരുന്നത് എന്താണ് അതുകൊണ്ട് പ്രശ്നം? തീർച്ചയായിട്ടും അതുകൊണ്ടൊരു പ്രശ്നവുമില്ല. കാരണം നമ്മുടെ പ്രവാചകൻ ഖദീജ ബീവി വിവാഹം ചെയ്തത് ഇരുപത്തിയഞ്ച് വയസ്സിലല്ലേ? അന്ന് ഖദീജ ബീവിക്ക് നാൽപ്പത് വയസ്സ് പ്രായമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അവർ പ്രവാചക ദമ്പതികളെ പോലെയുള്ള ആ വിവാഹമല്ലേ നടന്നിരുന്നത്. ആലോചിച്ച് നോക്കൂ. ഏ മുത്തുമണികളെ എന്ന് പറയുന്ന ലൈലാത്തയുടെ ഭാഷ ഉപയോഗിച്ച് ഞാൻ പറയുകയാണ്, ആരാണ് അള്ളാഹുവിൻ്റെ റസൂല്? ആരാണ് ആ പ്രവാചകൻ? ആലോചിച്ച് നോക്കൂ. അതിന് സമമായിട്ട് സഫിയെ കൊണ്ടുവരിക. അതോടൊപ്പം ആരാണ് ഖദീജ ബീവി? സഹനത്തിൻ്റെ പ്രതീകമായ എല്ലാ സാമ്പത്തിക സൗകര്യങ്ങളും അള്ളാഹുവിൻ്റെ പരിശുദ്ധ ദീനിനു വേണ്ടി ഉപയോഗപ്പെടുത്തി മുഴുവനും പ്രവാചകന് കൊടുത്തിട്ട് എൺപതോളം അഥവാ നൂറോളം പീസ് കഷ്ണങ്ങൾ വെച്ച ഒരു ഒരു വസ്ത്രമാണ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ അവിടുത്തെ അവസാന നാളുകളിൽ ഉപയോഗിച്ചത് എന്ന് അടിസ്ഥാനപരമായിട്ട് ചരിത്രം പറയുന്നുണ്ട്. അള്ളാഹുവിൻ്റെ റസൂല് മൂന്ന് ദിർഹമിലേറെ തൻ്റെ വീട്ടിൽ സൂക്ഷിക്കരുതെന്ന് നിർദ്ദേശമുണ്ടായിരുന്നു. ആലോചിച്ച് നോക്കൂ, എന്താ കാരണം? അത് മുഴുവനും പാവങ്ങൾക്ക് കൊടുക്കുക. ആലോചിച്ച് നോക്കൂ, അങ്ങനെയുള്ള ഒരു വ്യക്തിത്വത്തെ, അങ്ങനെയുള്ള രണ്ട് വ്യക്തിത്വങ്ങളെ ഏറ്റവും വൾഗറായി ജീവിക്കുന്ന അഥവാ തോന്നിവാസത്തിൻ്റെ പ്രതീകങ്ങളായ ഈ പറയുന്ന സഫിയെയും സെമിയെയും ആലോചിച്ച്, തോന്നിവാസം എന്ന് ഞാൻ പറഞ്ഞാൽ അവർ തമ്മിൽ തോന്നിവാസം എന്നല്ല, ലജ്ജ എന്ന് പറയുന്ന ഒരു സംഭവത്തിൻ്റെ അംശം പോലുമില്ല. പ്രത്യേകിച്ച് നമ്മളൊക്കെ പറയൂ അല്ലേ, സാധാരണ പെണ്ണ് കാണാനൊക്കെ പോയാൽ ഈ പെൺകുട്ടികൾ വളരെ ലജ്ജയായിരിക്കും, ഏത് വിഭാഗം പെൺകുട്ടികളായാലും. കാരണം ലജ്ജ കൊണ്ട് അവരെ മുഖം, ഞാനൊക്കെ പെണ്ണ് കാണാൻ പോയ കാലത്ത് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഒരു മുപ്പത്തഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് എത്രയായിട്ടുള്ളൂ. അന്ന് ഈ പെൺകുട്ടി വന്നിട്ട് രണ്ട് കൈകൾ കൊണ്ടും മുഖം ഇങ്ങനെ പൊത്തിപ്പിടിച്ചു. ഇങ്ങനെ എങ്ങനെയാണ് എനിക്ക് കാണാൻ കഴിയുക? എൻ്റെ കൂടെ ഒന്ന് എൻ്റെ ജ്യേഷ്ഠനും വേറെ ഒരു പ്രായമുള്ള ആളും ഉണ്ടായിരുന്നു. എനിക്ക് എങ്ങനെയാണ് ഈ പെൺകുട്ടിയെ കാണാൻ കഴിയുക? അപ്പം തന്നെ ഞാൻ പറയുന്നുണ്ട്, എനിക്ക് കാണാൻ കഴിയുന്നില്ല. പക്ഷേ അത് പിന്നീട് എനിക്ക് വലിയ ദോഷമാണ് ഉണ്ടാക്കിയത്. ഞാൻ പറഞ്ഞു വന്നത്, അക്കാലത്ത് ലജ്ജ എന്ന് പറയുന്നത് ആണിനും പെണ്ണിനുമൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അതൊരു ക്വാളിറ്റിയാണ് എന്ന് പറഞ്ഞാൽ, അപ്പോൾ ഈ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ യാതൊന്നും വേണ്ടേ കാക്ക? ഭാര്യ ഭർത്താക്കന്മാർ അള്ളാഹുവിൻ്റെ റസൂല് ആ ഭാര്യമാരുടെ വായിൽ ഇറച്ചി കഷ്ണം വെച്ച് കൊടുത്തു, ഭക്ഷണം വെച്ച് കൊടുത്തു അല്ലേ? അതൊക്കെ പിന്നെ എന്തായിരുന്നു കാക്ക? പക്ഷേ അതൊന്നും വെളിയിൽ കാണിക്കാനല്ല. പ്രവാചക ജീവിതത്തിൽ ഭാര്യയുടെ വായയിൽ ഇറച്ചി കഷ്ണം വെച്ച് കൊടുക്കുന്നതും പ്രവാചകൻ അവിടുത്തെ ഭാര്യമാരോട് ഇങ്ങനെ ഇത്തരത്തിൽ എന്താ പറയുക തോന്നിവാസം കാട്ടുന്നതും ഒന്നും ആ പ്രവാചകൻ ലൈവിടുകയും പുറം ലോകത്തേക്ക് പ്രദർശിപ്പിക്കുകയും ഒന്നുമല്ല ചെയ്തത്. എന്തുകൊണ്ടെന്നാൽ മഹാനായ ആയിഷ ബീവിയൊത്ത് നോക്കണം, അള്ളാഹുവിൻ്റെ റസൂല് വീടിൻ്റെ ഒരു ചെറിയ സിറ്റ് ഔട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? അന്നത്തെ സിറ്റ് ഔ അന്നത്തെ വീട് എന്ന് പറയുന്നത് ഒരു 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 ചെറിയ ഒരു ഒരു വളരെ എന്താ പറയുക, ആ ഒരു വീടിൻ്റെ ആ ചെറിയ ഒരു ഒരു അകത്തളത്തിൽ ഇരുന്നപ്പോൾ ഉമ്മു മക്തൂമ നമുക്കൊക്കെ അറിയാം, നമ്മൾ പഠിക്കുന്നുണ്ട്, പഠിപ്പിക്കപ്പെടുന്നുണ്ട്. ഞാൻ എൻ്റെ ഓരോ വ്ളോഗിലും ഉദ്ദേശിക്കുന്നത് ഇതുവഴി അള്ളാഹുവിൻ്റെ ദീനിനെ കുറിച്ച് പറയുക, അള്ളാഹുവിൻ്റെ ദീനിനെ അതിൻ്റെ ശരിയായ വണ്ണം. എന്തുകൊണ്ടെന്നാൽ അത് മൗലവിമാരുടെ കയ്യിൽ കിട്ടുമ്പോൾ അവർ വിഴുങ്ങുകയും എന്നിട്ട് അവർക്ക് താല്പര്യമുള്ളത് പറയുകയും ചെയ്യുന്ന കാലമാണിന്ന്. അതോടൊപ്പം തന്നെ ആ പരിശുദ്ധ മതത്തെ എങ്ങനെയൊക്കെ ഇകഴ്ത്തി പറയാമോ എന്ന് നോക്കുന്ന സി എച്ച് മുസ്തഫ മൗലവിയുണ്ട് അല്ലേ? നമ്മൾ കണ്ടാ വിചാരിക്കും ഓൻ്റെ വർത്താനം ഒന്ന് നല്ല മനുഷ്യനാണ്, നമ്മൾക്ക് കാണാം. നമുക്ക് ഈ യൂട്യൂബിൽ ഓൻ സോഷ്യൽ മീഡിയയിലുണ്ട്, ഓൻ്റെ പ്രത്യേക ജുമായുണ്ട്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേരിൽ സലാത്തും സലാമും പറഞ്ഞ് ഖുതുബ തുടങ്ങുന്നുണ്ട്, ഹംദും സലാമും പറയുന്നുണ്ട്. ആലോചിച്ച് നോക്കൂ. എന്നിട്ട് എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ജാമിദയേക്കാളും ആരിഫിനേക്കാളും കഷ്ടമാണ്. എന്തുകൊണ്ടെന്നാൽ ജാമിദയെയും ആരിഫിനെയും ലിയാഖത്തിനെയും നമുക്ക് മുൻകൂട്ടി അറിയാം, അവർ ഈ ദീനിൻ്റെ ശത്രുക്കളാണ്. അപ്പോൾ ഈ വൈറലാക്കി മാറ്റി അള്ളാഹുവിൻ്റെ റസൂലിനെ ചീത്ത പറഞ്ഞാൽ D G P Alexander sir പറഞ്ഞതുപോലെ കുറേ ആളുകൾ കാണാനുണ്ടാവും. അപ്പോൾ തോനെ പൈസ കിട്ടും. അങ്ങനെ അവൻ വയറ് നിറക്കുകയാണ് ഈ പറയുന്ന എക്സ് മുസ്ലിം നാമധാരികൾ. എക്സ് മുസ്ലിം എന്ന് പറഞ്ഞിട്ട് അവർ ആ നാമം വിട്ടിട്ടില്ല, ലോകത്തെവിടെയുമില്ല. അത് പോട്ടെ. അപ്പം ഞാൻ പറയുന്നത് അതല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സെഫിത്താത്ത സെമിത്താത്ത ഈ സെഫി, അപ്പോൾ അവരെന്താ ഇപ്പം ചെയ്യുന്നത്? അവർക്ക് പൊതുവെ ഇപ്പം ലൈവ് ഇടുക എന്ന് പറയുന്ന പരിപാടിയല്ല, അവർക്ക് വീഡിയോകളാണ്. ആ വീഡിയോകളിൽ ഇപ്പോൾ തീരെ റീച്ചില്ല. അപ്പോൾ ആ റീച്ച് കിട്ടുന്നതിന് വേണ്ടി എന്തൊക്കെയെ പറയുന്നു എന്ന് മാത്രമാണ്. മാത്രമല്ല പണമാണ് ഇതിൻ്റെയൊക്കെ അടിസ്ഥാന ലക്ഷ്യം. അപ്പോൾ ഇപ്പോൾ ഈ ഷെഫിയെ സംബന്ധിച്ചിടത്തോളം ഈ ഞാൻ പറഞ്ഞല്ലോ, നബി തങ്ങളെക്കുറിച്ച് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഭാര്യ ഈ പറയുന്ന ദമ്പതികൾക്ക് മാതൃകയാണ് എന്ന് പറഞ്ഞ പ്രായം കൊണ്ടാണ് എന്നാണ് ആളുകൾ പറഞ്ഞത്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
കാണുമ്പോ നിങ്ങക്ക് ഞങ്ങള് വീഡിയോ ചെയ്യുന്ന ചിരിക്കുന്ന കളിക്കുന്ന അതൊന്നല്ലല്ലോ, ഇടയ്ക്കൊരു ചിന്ത അങ്ങോട്ട് വരും. അപ്പൊ എനിക്ക് ഭയങ്കര പ്രശ്നം.
ഇന്നലെ മെനിയാന്ന് ആയിഷു ഇതുപോലെ പറഞ്ഞു. ആയിഷു ഇവിടെ സോഫമ്മയിൽ ഇരുന്ന് ആയിഷു പറഞ്ഞ് പെട്ടെന്നല്ലേ, അമ്മ ഒന്നും സംസാരിക്കുന്നില്ല, പക്ഷെ വെറുതെ ആയിഷു പെട്ടെന്ന് പറഞ്ഞ്.
ആ വെറുതെ പറഞ്ഞല്ല, അമ്മ ഫോൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഫോണിൽ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ്, അപ്പൊ എന്റെ വാവന അള്ളാഹു സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി, അമ്മ പറഞ്ഞ് അമ്മ അള്ളാഹു കൊണ്ടുപോയതാണെന്നൊക്കെ പറഞ്ഞു.
ആ ആ സമയത്ത് ഞങ്ങൾ ആ ചിരിച്ചുകൊണ്ട് നിൽക്കുക. പക്ഷെ ഇത് കേട്ടപ്പോ ഓട്ടോമാറ്റിക്കലി നമ്മളും ഒന്ന് പെട്ടു, ഒന്ന് ഇതായി.
അല്ലാതെ അടിസ്ഥാനപരമായിട്ട് അവർക്ക് മതവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? അവരുടെ നഗ്നത മുഴുവൻ പുറത്തേക്കിടുന്നു. ഞാൻ പറഞ്ഞതുപോലെ ലജ്ജയുടെ ഒരംശം അവരുടെ ജീവിതത്തിൽ പുലർത്തുന്നില്ല. മാത്രമല്ല ഇപ്പോൾ അവരുടെ വീട്ടിലുള്ള ആഭ്യന്തര കാര്യങ്ങൾ മുതൽ അവരുടെ പ്രസവത്തിൻ്റെ എന്താ പറയുക മൂത്രം പരിശോധിച്ചത് വരെ ലൈവായിട്ട് കാണിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് കാണാനും കുറച്ച് ആളുകളുണ്ട്. അപ്പോൾ നല്ല കുതിച്ചുയർന്നിരുന്നു അവരുടെ വീഡിയോയുടെ റീച്ചുകൾ. ഇവിടെ ഇപ്പോൾ ഈ ഇടയായി വേണ്ടത്ര റീച്ചൊന്നുമില്ല, അപ്പോൾ കണ്ടന്റുമില്ല. ഇത്തരത്തിലുള്ള ക്രിയേറ്റേഴ്സിന് ഇത് ക്രിയേറ്റർ എന്ന് പറയാൻ പറ്റില്ല. യൂട്യൂബ് ക്രിയേറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ സ്വന്തം കഴിവുകൾ ഉപയോഗിച്ച് സൃഷ്ടി നടത്തുന്നവർക്കാണ് ക്രിയേറ്റർ എന്ന് പറയുക. പടച്ച തമ്പുരാനായ അള്ളാഹുവിനെ നമ്മൾ പറയുന്നത് ക്രിയേറ്റർ എന്നാണ്. അപ്പോൾ എന്നതുപോലെ എന്തെങ്കിലും കണ്ടന്റുകൾ ഉപയോഗിച്ച് സൃഷ്ടി നടത്തുന്ന ക്രിയേറ്റർ അല്ല അവർ. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പതിനഞ്ച് ഇൻഷാ അള്ളാ നാളത്തോടുകൂടെ ഇവരുടെയൊക്കെ വീഡിയോകൾക്ക് വിലക്ക് വീഴും എന്ന് പറഞ്ഞാൽ തീരെ അത് ഒന്നുകിൽ അത് ബാൻ ചെയ്യപ്പെടുകയോ അല്ലെങ്കിൽ നിർത്തുകയോ അല്ലെങ്കിൽ തീരെ റീച്ചില്ലാതാവുകയോ ഒക്കെ ചെയ്യും. അപ്പോഴാണ് ഇപ്പം ഇവരെ സംബന്ധിച്ചിടത്തോളം പുതിയ ഒരു ഒരു വഹിയുണ്ടായിരിക്കുകയാണ് ഇവർക്ക്. എങ്ങനെ ഓരോ വാക്കുകളിലും കുത്തുവാക്കല്ലാതെ ഇവൻ ഭാര്യയോട് പറയുന്നില്ല ഈ സെഫി. ഉമ്മയും മകനും എന്നൊക്കെ ആളുകൾ കളിയാക്കുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ഈ മകനുക്ക് ഉമ്മയെ വെറുത്തു തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ ഓരോ സൂചനകളുമുണ്ട്. എന്താ വെച്ചാൽ സാധാരണ രീതിയിൽ ഉമ്മയെ മക്കൾ വെറുക്കാറില്ല. പ്രായം കൂടുമ്പോൾ അവർക്ക് കൂടുതൽ പരിചരണമാണ് നമ്മൾ നൽകുക. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, നിങ്ങളുടെ അടുക്കൽ വാർദ്ധക്യത്തിലെത്തിയ നിങ്ങളുടെ മാതാപിതാക്കൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾ അവരെ കൂടുതൽ കെയർ ചെയ്യണം, കൂടുതൽ പരിപാലിക്കണം. പക്ഷേ ആ പരിപാലനം അടിസ്ഥാനപരമായിട്ട് നടക്കണമെങ്കിൽ അതിൽ വിശ്വാസം വേണം, അള്ളാഹുവിൽ ഭയഭക്തി വേണം. ഏകദേശം മറ്റു വിഭാഗങ്ങളെ അപേക്ഷിച്ച് മാതാപിതാക്കളെ വൃദ്ധസദനത്തിലാക്കാത്ത ഒരു വിഭാഗം ഇപ്പോൾ മുസ്ലിങ്ങളാണ്. പക്ഷേ ഇനി അവരും ആ വഴിക്ക് പോകുന്നു എന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പം ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ പറയുന്നത് ഓരോ കുത്തുവാക്കുകളും ആ സെമിയോട് ഈ സെഫി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് തുടക്കത്തിലുണ്ട്.
അത് ഇപ്പോഴും അത് ഓരോ അപ്രിയമാണ് കാണിക്കുന്നത്. ലജ്ജ എന്ന് പറയുന്നതില്ല എന്ന് മാത്രമല്ല, ഇത് ലൈവിട്ട് കാണിക്കുകയുമാണ്. ആ സ്ത്രീയുടെ മറച്ചു വെക്കേണ്ട സ്ഥലങ്ങൾ പോലും വെളിവാക്കുകയും ഒരിക്കലും തൻ്റെ മണിയറയിൽ പോലും പറയാൻ നമ്മളൊക്കെ ലജ്ജിക്കുന്ന ആ വാക്കുകൾ പരസ്യമായിട്ട് പറയുകയും ചിരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറയുന്നത് ഈ രൂക്ഷമായിട്ടാണ് ഇവൻ്റെ ഭാവങ്ങളിപ്പോൾ നിങ്ങൾ കണ്ടു നോക്കി
അത് അതിനനുസരിച്ച് അതിങ്ങനെ ആലോചിച്ച് കൂട്ടി ഉണ്ടാവും ഉണ്ടാവും വിചാരിച്ചിട്ടൊരു കാര്യമില്ല.
അത് അത്രേ ഉള്ളൂ, തരുന്നത് ഏതാണോ. പിന്നെ അതുപോലെ തന്നെ ഇനിയിപ്പോ എന്തായാലും നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ടാണ് നമ്മൾ എന്തായാലും അതിനെക്കുറിച്ചുള്ള തീരുമാനം എടുക്കുന്നുള്ളൂ.
ഞാൻ പോരൂല.
അന്നെ പിടിച്ചാ കൊണ്ടുപോകും, സഞ്ചിയിലിട്ടാ കൊണ്ടുപോകും.
ഞാൻ അല്ലാതെ എനിക്ക് പേടിന്ന് വെച്ചാൽ ഒന്നിങ്ങനെ ആയി പേടിയാകാ. ഇനിയിപ്പോ എന്തെന്നാ ഇനിയും അങ്ങനെ ഒരു
കണ്ടില്ലേ? ആ രൂക്ഷഭാവത്തിൽ ഷെമിയോട് പറയാണ്, ഇനി എനിക്കെന്തായാലും ഒരു കുട്ടിയെ വേണം. അപ്പൊ ഈ സ്ത്രീ പറയുന്നുണ്ട്, ഒരു കുട്ടിയെ ഇപ്പൊ ഞാൻ പ്രസവിച്ചത് തന്നെ ഞാൻ അങ്ങേയറ്റത്തെ വേദനയിലും വിഷമത്തിലുമാണ്, അതുകൊണ്ട് ഇനി നിങ്ങൾക്കൊരു കുട്ടിയെ തരാൻ എനിക്ക് കഴിയില്ല. അപ്പൊ ഇവൻ വീണ്ടും പറയുന്നുണ്ട്, എനിക്ക് ഐഷുവിന് ഏതായാലും ഏട്ടത്തിനെ തരാൻ പറ്റൂല. എന്താ അതിൻ്റെ അർത്ഥം? ഐഷുവിന് ശരിക്ക് ഉമ്മാക്ക് രണ്ട് മക്കളുണ്ട്, അപ്പൊ അത് ഐഷുവിൻ്റെ ജ്യേഷ്ഠത്തിമാർ തന്നെയാണ്. പക്ഷേ ഐഷുവിന് താഴെ ഒരു, അതാണ് അവൻ പറയുന്ന കോമഡി, ഏറ്റവും രസകരമായ ഒരു വളിച്ച കോമഡി പറയുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട് പിന്നെ ബേബി പ്ലാനിങ് ഉണ്ടോ, എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ഇപ്പൊ നിങ്ങൾ എന്തെന്നാ ചോദിക്കാൻ നിങ്ങൾക്ക് തോന്നിയ? ഞാൻ അതിന്റെ ഒരു വേദനയും ബേജാറും കുഴക്കമൊന്നും എനിക്ക് മാറിയില്ല. അപ്പൊ നിങ്ങൾ ചോദിക്കല്ലേ, എനിക്ക് ചിലപ്പോ കുറച്ച് കഴിഞ്ഞ് എന്റെ മനസ്സ് മാറുമെന്നൊന്നും ഓർമ്മയില്ല. ഉം, വേണ്ട.
ആ ഐഷു, ആ ഐഷുവിന് എനിക്കൊരു ഏട്ടത്തിയെ നിനക്ക് തരാൻ പറ്റില്ല, മറിച്ച് എനിക്ക് ഇനി നിനക്ക് അനുജത്തിമാരെ തരാനാണ് പറ്റുക. ആ വാക്കിൻ്റെ അർത്ഥം എന്താണ്? അതായത് ഇപ്പോൾ ഈ പറയുന്ന സെമിത്താത്താക്കുള്ള രണ്ട് പെൺകുട്ടികൾ അത് നിന്റെ ഏട്ടത്തിമാരായിട്ട് കൂട്ടാൻ പറ്റില്ല. അതാണ് ഭിന്നിപ്പ് തന്നെയാണ് പ്രത്യക്ഷപ്പെടുന്നത്. അതുകൊണ്ട് എനിക്ക് നിന്നിൽ ഒരു കുട്ടി വേണം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന സെഫിയിൽ ഒരു കുട്ടി കൂടെ വേണം. അങ്ങനെ ഒരു കുട്ടി മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, എനിക്ക് ഒരു കുട്ടി വേണം എന്ന് പറഞ്ഞാൽ എന്താ ഇപ്പം സംഭവം? ഇപ്പം നിയറസ്റ്റ് സംഭവിച്ചിട്ടുള്ള സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, ദിയാകൃഷ്ണ എന്നു പേരായിട്ടുള്ള കൃഷ്ണകുമാറിൻ്റെ മോള് ഒരു ലൈവ് ഇട്ട് പ്രസവിച്ചു. എന്നിട്ട് കോടിക്കണക്കിന് ആളുകളാണ് അത് കണ്ടത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് അറുപത്തിയൊമ്പത് ലക്ഷം ഉറുപ്പിക നഷ്ടം വന്നിരുന്നു എന്ന് ഒരു ഷോപ്പ് നടത്തിയിട്ട്. ആ ഷോപ്പിൻ്റെ ആ നഷ്ടം മുഴുവനും നികത്തി ഈ ലൈവ് ഇട്ട, അല്ലാതെ കുട്ടിക്ക് കടപ്പാടുണ്ടാവാനൊന്നും അല്ലത്. വിഡ്ഢികളായ ആളുകളോട് ആ സ്ത്രീയും ആ പുരുഷന്മാരും ആളുകളൊക്കെ പറഞ്ഞതാണ്, അവർക്ക് എന്തു കടപ്പാട്. ഇന്ന് കാണുന്ന വൃദ്ധസദനത്തിൽ മാതാപിതാക്കളെ ആക്കുന്നതിന് വേണ്ടി വൃദ്ധസദനം പണി കഴിപ്പിച്ചിട്ടുള്ള ഇതര വിഭാഗ സമൂഹത്തെ നമ്മൾ അറിയുമല്ലോ. ആ സംഭവം ദ്രുതഗതിയിൽ നടക്കുകയാണ്. ഇനി ഇനി ഇപ്പോൾ കുറച്ചൊക്കെ അറുപത് വയസ്സും എഴുപത് വയസ്സ് വരെയും കാത്തിരുന്ന ഈ മക്കള് അവർ അറുപതും അമ്പതും എഴുപതിലൊക്കെ ഏകദേശം കൂടെ ഉണ്ട് ഈ മാതാപിതാക്കള് ഇതുവരെ. ഇനി അവരെ ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് അമ്പതിൽ തന്നെ വൃദ്ധസദനത്തിലേക്ക് കൊണ്ടുപോകുവാനായിട്ടുള്ള പദ്ധതികളാണ് ഇപ്പോൾ ഈ പറയുന്ന മക്കളെല്ലാവരും തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ കാരുണ്യത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, കടപ്പാടിൻ്റെ ആ ആ പഠനങ്ങൾ യഥാർത്ഥത്തിൽ എന്ത് വേണം? ധാർമ്മികതയുടെ അടിസ്ഥാനത്തിൽ പഠിപ്പിക്കപ്പെടണം. അതല്ലാതെ കണ്ട് ഏതെങ്കിലും ഒരു ചിത്രമിട്ട്, ഏതെങ്കിലും ഒരു സിനിമാ ടാക്കീസിൽ സിനിമയിട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും അഞ്ചാറ് പ്രസവങ്ങൾ ലൈവിട്ട് അങ്ങനെ കടപ്പാടുണ്ടാക്കാൻ കഴിയില്ല മക്കളെ. വെറുതെ നടക്ക് വെറുതെ നിങ്ങൾക്ക് തോന്നുകയാണ്. ആലോചിച്ച് നോക്കണം. അത് ഒന്ന് എന്താ വെച്ചാൽ അങ്ങനെ ഒരു കടപ്പാടില്ല. അപ്പോഴാണ് ഇപ്പോൾ ഈ സെഫിക്ക് ഒരു ഒരു പുതിയ ബുദ്ധി ഉദിച്ചിരിക്കുന്നു. എന്താണ് ആ ബുദ്ധി? അതൊക്കെ അവൻ്റെ വാക്കുകളിൽ തന്നെ പറയുന്നുണ്ട്. നിങ്ങൾ കേട്ടു നോക്കൂ.
ഒരു കുട്ടിയോട് വേണമെന്നുള്ള കാര്യം ഞാൻ പറയലുണ്ട്.
ഞാൻ പറയല്ലേ ശരിക്കാ.
അതെന്താ അറിയോ, എനിക്കാവും അത് ശരിയാണ്. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊക്കെ ഞാൻ എപ്പോഴും പറയുന്നതാണ്, പിന്നെയും പിന്നെയും പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല.
ഇവിടെ ഇരുന്നൂടായിനോ?
ആ, നമ്മക്ക് എനിക്കിപ്പോ എന്റെ അനിയനും എന്റെ അനിയത്തിയൊക്കെ ഉള്ള എനിക്ക് ഒരുപാട് സന്തോഷവും സമാധാനവുമാണ്. അതുപോലെ നാളെ ആയിഷുവിനും ഇതുപോലെ ഒരു ഏട്ടനോ അല്ലെ, ഛെ, ഏട്ടനും ഇപ്പൊ ഉണ്ടാവില്ലല്ലോ, അനിയനോ അല്ലെ അനിയത്തിയോ ഒക്കെ ഉണ്ടാവാന്ന്
എന്താകും പറഞ്ഞത്? എനിക്ക് ഇനി ഐഷു, ഐഷുവിൻ്റെ താഴെ കുട്ടി വേണം, മേലെ കുട്ടികൾ ഏതായാലും എനിക്ക് തരാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ എനിക്ക് ഐഷുവിന് താഴെയല്ലേ തരാൻ പറ്റുള്ളൂ. നിങ്ങളറിയോ നാട്ടുകാരെ, അവരുടെ ഫാൻസുകാരെ, ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ പറയുന്ന ഈ ഈ പറയുന്ന ഐഷുവിൻ്റെ താഴെ ഈ സെഫിത്താത്ത പ്രസവിച്ചപ്പോൾ ആലോചിച്ച് നോക്കൂ, ആ പ്രസവവേദന അനുഭവിച്ച് പ്രയാസപ്പെടുമ്പോൾ പോലും ഈ പറയുന്ന സെഫി എന്ന് പറയുന്നവർ കാറിൽ പുറത്തിരുന്നിട്ട് ലൈവ് ഇട്ടുകൊണ്ടിരിക്കുക. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ആ കുട്ടി മൃതപ്രായത്തിലെത്തുകയും മരിക്കുകയും ചെയ്തപ്പോഴും അതും പെട്ടെന്ന് തന്നെ ലൈവ് ഇട്ടുകൊണ്ടിരിക്കുക. ലൈവാണ്. ആ ലൈവിനും അത്യാവശ്യം നല്ല റീച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ പുതിയ ഒരു ഐഡിയ പോലും ഇപ്പോൾ ദിയാകൃഷ്ണയുടെ പ്രസവത്തിന് ശേഷം പുതിയ ഒരു ഐഡിയ ഇത്തരത്തിലുള്ള ഈ വ്ളോഗർമാർക്ക് മനസ്സിൽ ഉദിച്ചിരിക്കുന്നു. അന്യ നമ്മുടെ ഭാര്യനെ കൊണ്ട് ഒന്നങ്ങോട്ട് പ്രസവിപ്പിച്ച കുട്ടി ഉണ്ടാവലല്ല, കുട്ടിനെ ജീവിപ്പിക്കലും വളർത്തലും എന്ന അല്ല അവരുടെ ഉദ്ദേശം. അവരെ സംബന്ധിച്ചിടത്തോളം ഇനി ഈ ഒരു പ്രസവം ലൈവ് ഇതിനേക്കാളും ഒന്നും കൂടെ എന്താ പറയുക വൈറലാക്കുമാറ്. ദിയാകൃഷ്ണയുടെ ലൈവിട്ട പ്രസവം വൈറലാക്കുന്നതിനേക്കാൾ തൻ്റെ സെഫി സെമിത്താത്താനെ കൊണ്ട് പ്രസവം ലൈവ് ഇടിപ്പിച്ചപ്പോൾ മൂത്രം തന്നെ ആദ്യം ഇങ്ങനെ പരിശോധിപ്പിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതിനേക്കാളും ഒന്ന് വൈറലാക്കിയിട്ട് ഈ പ്രസവം കാട്ടിയിട്ട് ഇതുവരെ റീച്ച് കുറഞ്ഞു നിന്ന ഈ ടി ടി ഫാമിലിക്ക് അതൊന്ന് സ്കോർ ഉയർത്തി കൂടുതൽ ധനസമ്പാദനം, അതാണ് പൈസ ഉണ്ടാക്കണം, അതാണ് ലക്ഷ്യമുള്ളൂ. അതല്ലാതെ ഇനി മാത്രമല്ല, ഈ പറയുന്ന സെഫി എന്ന് പറയുന്നവൻ ഇനി അവനിപ്പോഴും ഒന്നും രണ്ടും പെണ്ണുകൾ കിട്ടും. അതോടൊപ്പം ഈ സെമിത്താത്താക്ക് ഇനി വിവാഹത്തിന് ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവൻ പുതിയ മേച്ചിൽപ്പുറം തേടി അവൻ വേറെ ഏതെങ്കിലുമൊക്കെ ഒരു സ്ത്രീയെ, അത് തന്നെ ഇതിൻ്റെ സന്ദേശം. ഐഷുവിന് ശേഷം എനിക്കൊരു കുട്ടി വേണമെന്ന് പറയുന്നത് അവൻ്റെ ലക്ഷ്യം ഇത് തന്നെയാണ്. എന്ത് ഇത്തരത്തിൽ സെമി സെമിക്ക് പ്രസവിക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ എന്നാൽ ഞാനൊരു വിവാഹം ചെയ്യും വേറെ, എനിക്ക് അതിന് വലിയ പ്രശ്നമൊന്നുമില്ല. യൂട്യൂബർമാർ പറയുന്നതല്ല ഇത്, സത്യത്തിലുള്ള യഥാർത്ഥ സംഭവമാണ്. ഓനിക്ക് മടുപ്പ് തുടങ്ങി, നമ്മൾ പറയുമല്ലോ ഓനിക്ക് അത് മടുത്തു, ഇനി എന്താ, ഇനി പുതിയ മേച്ചിൽ പുറത്തേക്ക് പോവുകയാണ്. ഓൻ ഇനി ഓനെ കാത്തിരിക്കുന്ന ഓൻ പ്രത്യേകിച്ച് യൂട്യൂബർ എന്ന നിലക്ക് അറിയപ്പെടും. അപ്പോൾ മാത്രമല്ല ഓനക്ക് തരുണിമണികളായ കെട്ടിക്കാത്ത കന്യകമാരായ പെണ്ണുങ്ങളെ കിട്ടും. അപ്പൊ അത്തരത്തിൽ അവരുമായിട്ട് ഇപ്പൊ നമ്മൾ കണ്ടില്ലേ അസാനു മോന്റെ കഥ നോക്കൂ. സഫ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുമായിട്ടും മെഹനു എന്ന് പറയുന്ന ഒരു ഒരു ചെറുക്കൻ അല്ലേ, അവൻ ആദ്യം ആ എന്താ പറയുക, ഞാൻ മറന്നുപോയത്, ആ റിഫ ആ റിഫ എന്ന പെൺകുട്ടിയുമായി എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയിരുന്നത്. എന്നിട്ട് അവസാനം ആ റിഫ എന്തൊക്കെയോ സംശയകരമായ രീതിയിൽ എന്താ പറയുക സൂയിസൈഡ് ചെയ്യുകയോ മറ്റോ ആണ് ചെയ്തത്. അത് എവിടെയും എത്തിയില്ല. അവനുടനെ തന്നെ വേറെ ഒന്നിനെ കെട്ടി, അവളുമായിട്ട് പ്രശ്നങ്ങളാണ്, ഇപ്പൊ പ്രശ്നമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. ആലോചിച്ച് നോക്കൂ, അവനെ സംബന്ധിച്ച് എന്താണ് ഇത് തന്നെയാണ്. ഇത് ലൈവിട്ട് നല്ല റീച്ച് കിട്ടുന്നുണ്ട്. അവർ വേറെ മേച്ചിൽ പുറങ്ങൾ തേടും. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒന്നോ രണ്ടോ പെറ്റ് കഴിഞ്ഞാൽ ഈ പുരുഷൻ ചെറുക്കനാണെങ്കിൽ അവർക്ക് തോന്നുകയാണ് എനിക്കിനി വേറെ ഒന്ന് മേച്ചിൽ പുറം തേടാം. അതായത് അവൻ്റെ സുഖസൗകര്യങ്ങൾ എങ്ങനെയാണോ അതാണ്. പുരുഷൻ്റെത് പെട്ടെന്ന് തീരില്ല. സ്ത്രീയുടെ അഴകുകളും അവരുടെ ആ എന്താ പറയുക അവരുടെ ആ കഴിവുകളും ഒക്കെ പെട്ടെന്ന് അസ്തമിക്കും. അപ്പോൾ പുരുഷൻ്റേത് അജയ്യമായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഓനക്ക് വേറെ ഒരു സ്ത്രീയിലേക്ക് ആകർഷണം വരും. ഇതാണ് ആത്മാർത്ഥത ഇല്ലെങ്കിൽ, അതാ ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ ഈ മുത്തുമണികളോട് പറയാണ്, അള്ളാഹുവിൻ്റെ റസൂലിനോടും അവരുടെ ഭാര്യയോടും ഉപമിച്ചുകൊണ്ട് ഈ പറയുന്ന ആരാധകരെ ഇങ്ങനെ പലതും പറഞ്ഞിരുന്നു മക്കളെ, അതൊന്നുമല്ല ശരി. ഇപ്പൊ അവൻ്റെ ലക്ഷ്യം മേച്ചിൽപ്പുറം പുതിയത് തേടുക എന്നതാണ്. നിങ്ങൾ ഞാൻ പറയുന്ന വാക്ക് നിങ്ങൾ അച്ചട്ട് സത്യമായി പുലരുമെന്ന് തന്നെയാണ്. ഇത് ഏകദേശം നിങ്ങൾ ഒരു വർഷമോ രണ്ടു വർഷമോ നിങ്ങൾ ആരാധകരെ കാത്തിരുന്നു കൊള്ളൂ, നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന വാർത്ത ഇൻഷാ അള്ളാഹ് അതുതന്നെയായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഡൈവോഴ്സിന്റെ വസ്താനമല്ല ഞാൻ പറഞ്ഞു കേട്ടോ. ഡൈവോഴ്സ് അള്ളാഹു വെറുക്കുന്ന കാര്യമാണ്. പക്ഷേ ഇത്തരത്തിലുള്ള അലമ്പുകളായ ഒന്നും ആലോചിക്കാതെ വിവാഹത്തിലേക്ക് എടുത്തു ചാടുന്ന അടിസ്ഥാനപരമായ മതബോധമോ ധാർമ്മിക ബോധമോ മനുഷ്യത്വമോ ഒന്നുമില്ലാത്ത അത്തരത്തിലുള്ള ഇണകൾക്ക് സംഭവിക്കാൻ പോകുന്ന ഒരു ദൃഷ്ടാന്തം കൂടെ ബാക്കി വെച്ചാണ് ഈ സെഫി സെമീൻ ദമ്പതികൾ ഇനി പിരിയാൻ പോകുന്നത് പോലും എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.